നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കേൾക്കേണ്ടതില്ല. ഓരോ രാശിയിലും വരുന്ന നാളുകളും അത് ആരംഭിക്കുന്ന സമയവും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിനാൽ ആ സമയം മുതൽ കേട്ടാൽ മതിയാകും.
മേടം രാശി ചന്ദ്ര ചിഹ്നമനുസരിച്ച് ശനി പന്ത്രണ്ടാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ നിരവധി വലിയ മാറ്റങ്ങൾ വരാം. അതിനായി നിങ്ങൾ തയ്യാറായില്ല. ഇക്കാരണത്താൽ ജീവിതത്തോടുള്ള നിങ്ങളുടെ മനോഭാവം ഒരു പരിധിവരെ സങ്കടകരമായി തോന്നുകയും നിങ്ങൾ നിഷേധാത്മകതയാൽ വലയം ചെയ്യപ്പെടുകയും ചെയ്യും.
ചന്ദ്രചിഹ്നമനുസരിച്ച് വ്യാഴം മൂന്നാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച ദാമ്പത്യ ജീവിതത്തിൽ അവരുടെ പങ്കാളിയുടെ ബന്ധുക്കളിൽ നിന്ന് സാമ്പത്തികമായി പ്രയോജനം നേടാൻ കഴിയും.
അതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന പലതരം സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. അത്തരമൊരു സാഹചര്യത്തിൽ ഈ പണം ശരിയായ സ്ഥലത്ത് ചിന്തിച്ച് നിക്ഷേപിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാകും. ഈ ആഴ്ച നിങ്ങളുടെ കുടുംബാംഗങ്ങളുമായോ സുഹൃത്തുക്കളുമായോ ഒരു വിനോദയാത്രയ്ക്ക് പോകുന്നതിന് മികച്ചതാണ്. ഇത് നിങ്ങളുടെ മനസ്സിനെ ലഘൂകരിക്കുക മാത്രമല്ല, അവരുമായുള്ള നിങ്ങളുടെ ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യും. ഈ ആഴ്ച പ്രണയകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സാധാരണമായിരിക്കും. ഈ ആഴ്ച നിങ്ങളുടെ ശമ്പള വർധനവിനെക്കുറിച്ചുള്ള ഒരു നല്ല വാർത്ത നിങ്ങൾക്ക് ലഭിക്കും. അത് കേട്ടതിനുശേഷം നിങ്ങളുടെ സഹപ്രവർത്തകർ നിങ്ങളെ കൂടുതൽ മാന്യതയോടെ നോക്കിക്കാണും. ഈ ആഴ്ച വിദ്യാർത്ഥികൾക്ക് വളരെ നല്ലതായിരിക്കും. നിങ്ങളുടെ കഠിനാധ്വാനം കണ്ട് നിങ്ങളുടെ മാതാപിതാക്കൾ സന്തോഷിക്കും. തൽഫലമായി അവരിൽ നിന്ന് നിങ്ങൾക്ക് ഒരു പുതിയ പുസ്തകമോ ലാപ്ടോപ്പോ ലഭിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കും. മുമ്പത്തേതിനേക്കാൾ കൂടുതൽ ഏകാഗ്രതയോടെ നിങ്ങളുടെ പഠനം നടത്താൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളും പങ്കാളിയും തമ്മിൽ എന്തെങ്കിലും തർക്കമുണ്ടായിരുന്നുവെങ്കിൽ അത് ഈ സമയം അവസാനിക്കും. നിങ്ങൾ ആരംഭിച്ച പദ്ധതികൾ പൂർത്തിയാക്കാൻ ഇത് അനുയോജ്യമായ നിമിഷമാണ്.
ചുരുങ്ങിയത്, വ്യക്തിപരവും തൊഴിൽപരവുമായ കാര്യങ്ങൾ തൃപ്തികരമായ ഒരു പോയിന്റിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ കഠിനമായ ശ്രമങ്ങൾ നടത്തണം. ജീവിതത്തിന്റെ വിവിധ മേഖലകളെ ബാധിച്ചേക്കാം. എന്നിരുന്നാലും, പൊതു അഭിലാഷങ്ങൾ ഇപ്പോഴും അമിത പ്രാധാന്യമുള്ളതായി തോന്നുന്നു. മേയ് മാസം അവസാനിക്കുന്ന ഈയാഴ്ച മേടക്കൂറുകാർക്ക് പൊതുവെ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. കൂടുതൽ യാത്ര വേണ്ടിവരും. ജോലിരംഗത്ത് ആരോപണങ്ങൾ പ്രതീക്ഷിക്കാം. ആരോഗ്യകാര്യങ്ങളിൽ ജാഗ്രത പുലർത്തണം. മക്കളിൽ നിന്ന് അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാം.
ഇടവം രാശി ഈ ആഴ്ച നിങ്ങൾ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. പുറത്തുനിന്ന് വാങ്ങിയ വറുത്ത ഭക്ഷണം കഴിക്കുന്നതിനു പകരം വീട്ടിൽ തന്നെ ശുദ്ധമായ ഭക്ഷണം മാത്രം ഉപയോഗിക്കുക. കൂടാതെ രാവിലെയും വൈകുന്നേരവും നടക്കുക, കൂടുതലും കാൽനടയായി പോകുക, ശുദ്ധവായു ആസ്വദിക്കുക. കാരണം ഇത് ചെയ്യുന്നതിലൂടെ മാത്രമേ നിങ്ങൾക്ക് സ്വയം ആരോഗ്യത്തോടെ ഇരിക്കാനാവൂ. ചന്ദ്രചിഹ്നമനുസരിച്ച് വ്യാഴം രണ്ടാം ഭാവത്തിൽ വരുന്നതിനാൽ സാമ്പത്തികപരമായി ഈ ആഴ്ച നിങ്ങൾക്ക് പണം സമ്പാദിക്കാനുള്ള ധാരാളം സാധ്യതകൾ കൊണ്ടുവരും. എന്നാൽ ഈ സാധ്യതകൾ തിരിച്ചറിയാൻ നിങ്ങൾ എല്ലായ്പ്പോഴും ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അല്ലാത്തപക്ഷം അവ ശരിയായി പ്രയോജനപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയില്ല.
ഈ ആഴ്ച കുടുംബത്തിൽ സമാധാനം സ്ഥാപിക്കുന്നതിനും അംഗങ്ങളുമായുള്ള നിങ്ങളുടെ ബന്ധം മെച്ചപ്പെടുത്തുന്നതിനും നിങ്ങൾ കൂടുതലായി ശ്രമിക്കും.
എന്നിരുന്നാലും ഇതിനായി നിങ്ങൾക്ക് അംഗങ്ങളുടെ ആവശ്യമായ പിന്തുണ ലഭിക്കില്ല. അതിനാൽ ഈ സമയത്ത് നിങ്ങൾ അനുഭവസമ്പന്നനായ ഒരാളുമായി സംസാരിക്കേണ്ടതാണ്. ഈ ആഴ്ച പങ്കാളിത്തത്തിൽ കൂടുതൽ ഫലപ്രദമാകുമെന്നതിനാൽ ഈ സമയത്ത് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ എന്താണ് ചെയ്യേണ്ടതെന്ന കാര്യത്തിൽ വ്യക്തത ഉണ്ടാകണം. ഇതുമൂലം ബിസിനസ് വിപുലീകരണത്തിനായി നിങ്ങൾ ശ്രമിക്കുന്നത് കാണും. നിങ്ങൾ ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഈ സമയം നിങ്ങൾ കഠിനാധ്വാനം ചെയ്യണം. എന്നിരുന്നാലും ഈ സമയത്ത് ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാകും. അതിനാൽ നിങ്ങൾ പഠിക്കുന്ന ഏത് വിഷയവും ഓർമ്മിക്കുന്നതിൽ നിങ്ങൾക്ക് വിജയിക്കും. ഒരു പങ്കാളിയുമായുള്ള നിങ്ങളുടെ ബന്ധം ഈ സമയം മികച്ചതായിത്തീരും. വരും മാസങ്ങളിൽ നിങ്ങൾ ശാരീരികമായി ഫിറ്റ് ആണെങ്കിൽ ജീവിതം കൂടുതൽ സന്തോഷകരമാകും. നിങ്ങൾക്ക് എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടെങ്കിൽ കഴിയുന്നത്ര വേഗം നിങ്ങളുടെ യഥാർത്ഥ ജീവിതത്തിലേക്ക് മടങ്ങുക. അടുത്ത ആഴ്ചയിൽ സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കും വളരെയധികം ആനുകൂല്യങ്ങൾ നൽകുന്നതായി നിങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ നീരസം കൂടാൻ അനുവദിക്കരുത്. ഇടവക്കൂറുകാർക്ക് ഈ ആഴ്ച പൊതുവെ മനസ്സിനു സ്വസ്ഥത ലഭിക്കും. ദൈവാനുഗ്രഹത്താൽ കുടുംബകാര്യങ്ങളിൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ജോലിരംഗത്തും സ്വസ്ഥത നിലനിർത്താൻ കഴിയും. സാമ്പത്തിക കാര്യങ്ങളിൽ പുരോഗതി കാണപ്പെടും.
മിഥുനം രാശി. ചന്ദ്രചിഹ്നമനുസരിച്ച് വ്യാഴം ഒന്നാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച ആരെങ്കിലും നിങ്ങളെ വിഷമിപ്പിക്കാം, നിങ്ങളുടെ ആരോഗ്യം നശിപ്പിക്കാം. അത്തരമൊരു സാഹചര്യത്തിൽ പഴയ കാര്യങ്ങൾ ഓർക്കുകയും സുഹൃത്തുക്കളിൽ സ്വാധീനം ചെലുത്താതെ നിങ്ങളെയും നിങ്ങളുടെ മനസ്സിനെയും പരമാവധി സമാധാനത്തോടെ നിലനിർത്താൻ ശ്രമിക്കുക.
ഈ ആഴ്ച മുഴുവൻ ഭാഗ്യം നിങ്ങളുടെ ഭാഗത്തുണ്ടാകും. അതിനാൽ ഒരു പ്രവൃത്തിയിലും അനാവശ്യ തിടുക്കം കാണിക്കാതെ ക്ഷമയോടെ പ്രവർത്തിച്ച് നിങ്ങളുടെ പണം ഏതെങ്കിലും നിക്ഷേപത്തിൽ നിക്ഷേപിക്കാതിരിക്കുകയും ചെയ്യുക. നിങ്ങളുടെ കുട്ടിയുടെ സമ്മാന വിതരണ ചടങ്ങിലേക്കുള്ള ക്ഷണം നിങ്ങൾക്കും കുടുംബത്തിനും സന്തോഷകരമായ ഒരു അനുഭൂതിയായിരിക്കും. അവർ നിങ്ങളുടെ പ്രതീക്ഷകൾക്ക് അനുസൃതമായി ജീവിക്കും. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിലൂടെ നിങ്ങളുടെ കണ്ണിൽ സന്തോഷാശ്രുക്കൾ കാണപ്പെടും. ഈ ആഴ്ച ജോലി ചെയ്യുന്ന രാശിക്കാർക്ക് നല്ലതായിരിക്കും. ചന്ദ്രചിഹ്നമനുസരിച്ച് ശനി പത്താം ഭാവത്തിൽ വരുന്നതിനാൽ ഈ സമയത്ത് നിരവധി ഗ്രഹങ്ങളുടെ സാന്നിധ്യത്തിന്റെ ഫലമായി മികച്ച നിരീക്ഷണ, വിശകലന നൈപുണ്യങ്ങൾ നേടാൻ നിങ്ങളെ സഹായിക്കും. ഇത് നിങ്ങളുടെ ജോലിയിൽ മുന്നേറ്റത്തിന് വളരെയധികം സഹായിക്കും. ഈ ആഴ്ച ശുഭകരമായ ഗ്രഹങ്ങളുടെ സ്ഥാനം നിങ്ങൾക്ക് വളരെ ഭാഗ്യമായിരിക്കും. ഇതിനൊപ്പം നിങ്ങൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആഴ്ചയുടെ മധ്യവും അവസാന ഭാഗവും നിങ്ങൾക്ക് വളരെ ശുഭകരമായിരിക്കും. കാരണം ഈ സമയത്ത് എല്ലാ വിഷയങ്ങളും ശരിയായി മനസ്സിലാക്കുന്നതിൽ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും നേരിടേണ്ടി വരില്ല.
വരാനിരിക്കുന്ന ആഴ്ചകളിൽ നിങ്ങളുടെ കലാപരവും സർഗാത്മകവുമായ സ്വഭാവം പ്രത്യേക ആകാശ വിന്യാസങ്ങളാൽ മെച്ചപ്പെടുത്തും. നിങ്ങളുടെ ജീവിതത്തിന്റെ ഈ വശം നിങ്ങൾ അവഗണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ വികസിപ്പിക്കാനുള്ള സമയമാണിത്. പിന്തുടരാനുള്ള ലൗകിക അഭിലാഷങ്ങളുള്ള നിങ്ങളിൽ ശക്തമായ ഗ്രഹഘടനയും വ്യാപകമായ ആഭ്യന്തര മാറ്റങ്ങളും അനുഭവപ്പെടും.
കർക്കിടകം രാശി. ഈ ആഴ്ച നിങ്ങൾ വളരെ വൈകാരികമാകാം. ഇതുമൂലം നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. നിങ്ങളുടെ വിചിത്രമായ മനോഭാവം ആളുകളെ ആശയക്കുഴപ്പത്തിലാക്കും. അതിനാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. നിങ്ങളുടെ വികാരങ്ങൾ മറ്റുള്ളവരുമായി പങ്കിടാതിരിക്കാൻ ശ്രദ്ധിക്കുക.
ചന്ദ്രചിഹ്നമനുസരിച്ച് ശനി ഒൻപതാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച നിങ്ങളുടെ സാമ്പത്തിക ജീവിതം മികച്ചതായിരിക്കും.
പ്രത്യേകിച്ചും ഈ കാലയളവിൽ ഗ്രഹങ്ങളുടെ സ്വാധീനം നിങ്ങൾക്ക് പണം സമ്പാദിക്കാനുള്ള നിരവധി അവസരങ്ങൾ ലഭിക്കും. നിങ്ങളുടെ പ്രതിച്ഛായയും ഉയരും. ഈ ആഴ്ച നിങ്ങളുടെ ശുചിത്വമില്ലാത്ത ജീവിതശൈലി വീട്ടിൽ സംസാരിക്കാം. ഇത് കുടുംബത്തിൽ പിരിമുറുക്കത്തിന് കാരണമാകും. അതിനാൽ ഈ ശീലത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതും നിങ്ങളുടെ ശാരീരിക ശുചിത്വം പരിപാലിക്കുന്നതും നല്ലതാണ്. ഈ ആഴ്ച ഏതെങ്കിലും തരത്തിലുള്ള സൃഷ്ടിപരമായ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന രാശിക്കാർക്ക് നിരവധി പ്രശ്നങ്ങൾ നേരിടേണ്ടിവരാം. ഈ സമയത്ത് നിങ്ങളുടെ കഴിവിനെക്കുറിച്ച് ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ജോലിയിൽ പ്രശ്നങ്ങൾക്ക് സാധ്യത ഒരുക്കാം.
ഈ ആഴ്ച നിങ്ങൾ പരമാവധി ചെയ്യേണ്ടതുണ്ട്, അല്ലാത്തപക്ഷം നിങ്ങളുടെ മാതാപിതാക്കളും അധ്യാപകരും നിങ്ങളെ ശാസിക്കും.
ഇക്കാരണത്താൽ നിങ്ങളുടെ ആഴ്ച മുഴുവൻ വിഷമത്തിനുള്ള സാധ്യതയും കൂടുതലായിരിക്കും. അതിനാൽ നിങ്ങളുടെ മികച്ച പ്രകടനം നൽകുന്നതിന് തുടക്കം മുതൽ നിങ്ങളുടെ കഠിനാധ്വാനം തുടരുന്നതാണ് നല്ലത്. നിങ്ങളുടെ പ്രണയത്തിന് ഇന്ന് അനുകൂലമായ ദിവസമാണ്. എന്നാൽ വിചിത്രമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ നേരിടാൻ നിങ്ങൾ തയ്യാറായിരിക്കണം. അടുത്തുവരുന്ന ചാന്ദ്രവിന്യാസങ്ങൾ ഗാർഹിക മാറ്റങ്ങൾക്ക് പ്രാധാന്യം നൽകുമെന്ന് ഈ ആഴ്ച ഇതിനകം തന്നെ നിങ്ങൾക്ക് തോന്നാം. ചിങ്ങം രാശി ശാരീരികമായും മാനസികമായും ഈ ആഴ്ച നിങ്ങൾക്ക് സുഖം തോന്നും. ചന്ദ്രചിഹ്നമനുസരിച്ച് ശനി എട്ടാം ഭാവത്തിൽ വരുന്നതിനാൽ ഇതൊക്കെയാണെങ്കിലും വരാനിരിക്കുന്ന മാനസിക സമ്മർദ്ദം നിങ്ങളെ സ്വാധീനിക്കാൻ അനുവദിക്കരുത്. അങ്ങനെ ചെയ്യുന്നത് ഏതെങ്കിലും ശാരീരിക പ്രശ്നങ്ങൾക്ക് കാരണമാകും. ആരോഗ്യകാര്യത്തിൽ കൃത്യനിഷ്ഠ പാലിച്ച് ആരോഗ്യത്തോടെയിരിക്കുക. ഏത് തരത്തിലുള്ള ചെറിയ റിയൽ എസ്റ്റേറ്റ്, സാമ്പത്തിക ഇടപാടുകൾക്കും ഈ ആഴ്ച വളരെ നല്ലതാണ്. എന്നിരുന്നാലും ഇപ്പോൾ വലിയ നിക്ഷേപം നടത്താതിരിക്കുക. അത് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു വലിയ അല്ലെങ്കിൽ പരിചയസമ്പന്നമായ വ്യക്തിയുടെ സഹായം സ്വീകരിച്ചതിനുശേഷം മാത്രമേ നിങ്ങളുടെ പണം ഏതെങ്കിലും വലിയ നിക്ഷേപത്തിൽ നിക്ഷേപിക്കാവൂ. ഈ ആഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ ചില നല്ല വാർത്തകൾ ലഭിക്കും. അതുവഴി നിങ്ങളുടെ സുഹൃത്തുക്കളുമായി വിനോദവും പാർട്ടിയും നടത്തി നിങ്ങളുടെ സന്തോഷം ആഘോഷിക്കും. എന്നാൽ അതിനിടയിൽ മദ്യപിച്ച് വീട്ടിലേക്ക് വരുന്നത് കുടുംബാംഗങ്ങളെ അസ്വസ്ഥരാക്കും. ഇത് നിങ്ങളുടെ പ്രതിച്ഛായയെ ബാധിക്കും. അതിനാൽ കുടുംബത്തിൽ അസ്വസ്ഥത സൃഷ്ടിക്കുന്ന ഒന്നും ചെയ്യുന്നത് ഒഴിവാക്കുക. നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലെ തുടർച്ചയായ ഉയർച്ചതാഴ്ചകൾ കാരണം നിങ്ങൾക്ക് ഉത്കണ്ഠയുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ സ്വഭാവത്തിൽ ദേഷ്യമുണ്ടാക്കും. ഇത് നിങ്ങളുടെ ജോലിയെ ബാധിക്കും. ജോലിയും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ഇതുമൂലം ഭാവിയിൽ നിങ്ങൾക്ക് വളരെയധികം പ്രശ്നങ്ങൾ നേരിടേണ്ടിവരും. മനുഷ്യന്റെ വ്യക്തിത്വത്തെ ചിന്തകളും വസ്ത്രങ്ങളും പ്രതിഫലിപ്പിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ സ്കൂളിലേക്കോ കോളേജിലേക്കോ പോകുമ്പോൾ പ്രത്യേക ശ്രദ്ധ നൽകുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. അല്ലെങ്കിൽ അത് നിങ്ങളുടെ സ്വഭാവത്തെ തകർക്കും. നിങ്ങളുടെ രാശിയിൽ നിരവധി ഗ്രഹങ്ങളുടെ സാന്നിധ്യം കൂടിച്ചേർന്നാൽ ഇത് നല്ല യാത്രാ സ്വാധീനത്തിന് കാരണമാകുന്നു. സൂര്യൻ, ചന്ദ്രൻ, വ്യാഴം എന്നിവയെല്ലാം നിങ്ങളുടെ ജീവിതത്തിന്റെ പോസിറ്റീവ് മേഖലകളിലേക്ക് അവയുടെ ചലനാത്മക സാന്നിധ്യം വ്യാപിപ്പിക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തിപരവും തൊഴിൽപരവുമായ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും.
കന്നി രാശി ചന്ദ്ര ചിഹ്നമനുസരിച്ച് വ്യാഴം പത്താം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച നല്ല ആരോഗ്യം നിലനിർത്താൻ നിങ്ങളെ സഹായിക്കും. അതിനാൽ ഈ സമയത്ത് നിങ്ങൾ വ്യായാമം ചെയ്യണം. അതുവഴി നിങ്ങൾക്ക് എല്ലാവിധത്തിലും ആരോഗ്യത്തോടെ ഇരിക്കാൻ കഴിയും. ഈ സമയത്ത് നിങ്ങൾ സ്വയം ആരോഗ്യത്തോടെ സമ്മർദ്ദമില്ലാതെ സൂക്ഷിക്കാൻ കഴിയുക മാത്രമല്ല, ഇത് കുടുംബാന്തരീക്ഷത്തിൽ അണുബാധയ്ക്കുള്ള സാധ്യതയും കാണുന്നു. നിങ്ങളുടെ സുഖസൗകര്യങ്ങൾ, പ്രത്യേകിച്ച് വിനോദവും സൗന്ദര്യവും വർദ്ധിപ്പിക്കുന്നതിന് ആവശ്യമായതിനേക്കാൾ കൂടുതൽ സമയവും പണവും ചെലവഴിക്കാൻ നിങ്ങൾക്ക് കഴിയും. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങളെ സ്വയം നിയന്ത്രിക്കാൻ നിർദ്ദേശിക്കുന്നു. ഈ ആഴ്ച കുടുംബത്തിൽ നിങ്ങളുടെ അടുത്ത അല്ലെങ്കിൽ വീട്ടിലെ അംഗത്തിന് നിങ്ങളുടെ ഏതെങ്കിലും കാര്യത്താൽ വിഷമിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ കുടുംബത്തിനായി നിങ്ങൾ സമയം കണ്ടെത്തി അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. ഈ ആഴ്ച നിങ്ങൾക്ക് അല്പം അലസത അനുഭവപ്പെടാം. എന്നാൽ ഇതൊക്കെയാണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന എല്ലാത്തിനും പ്രശംസ നേടാൻ നിങ്ങൾ ഉത്സുകരാകും. ഇക്കാരണത്താൽ നിങ്ങളുടെ ജോലിയിൽ മുന്നേറാനുള്ള നല്ലൊരു അവസരം നിങ്ങൾക്ക് ലഭിക്കും. ഈ ആഴ്ച നിങ്ങളുടെ മനസ്സിന്റെ ഉത്സാഹത നിലനിർത്താൻ പല വിദ്യാർത്ഥികളും അവരുടെ അടുത്ത സുഹൃത്തുക്കളുമായോ ഒരു യാത്ര ആസൂത്രണം ചെയ്യാം. എന്നിരുന്നാലും ഇതുപോലുള്ള എന്തെങ്കിലും ആസൂത്രണം ചെയ്യുന്നതിനു മുമ്പ് നിങ്ങളുടെ അപൂർണമായ എല്ലാ കോഴ്സുകളും പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വീട്ടിലെ ഒരു അംഗത്തിന്റെ ആരോഗ്യപ്രശ്നം നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെ ബാധിക്കും. പ്രണയവികാരങ്ങൾ പലപ്പോഴും പ്രതീക്ഷിക്കാത്ത സമയങ്ങളിൽ നിങ്ങളെ കീഴടക്കുന്നു. എന്നാൽ എല്ലാ സാധ്യതകളെക്കുറിച്ചും നിങ്ങൾക്ക് ബോധമുണ്ടെങ്കിൽ പൂർണ്ണമായി ജീവിതം ആസ്വദിക്കാനാകും. അതിനാൽ ഈ ആഴ്ച വാത്സല്യമുള്ള ശുക്രന്റെ ചലനങ്ങൾ ശ്രദ്ധിക്കുകയും സന്തോഷകരമായ ക്ഷണങ്ങൾ ആസ്വദിക്കുകയും ചെയ്യുക. എന്നാൽ വൈകാരിക സങ്കീർണതകൾ കുറയ്ക്കുക. എല്ലാറ്റിനുമുപരിയായി ശുഭാപ്തി വിശ്വാസം പുലർത്തുക. തുലാം രാശി ഈ ആഴ്ച പ്രായമായ രാശിക്കാർ ആരോഗ്യത്തിൽ ജാഗ്രത പാലിക്കേണ്ടതാണ്. അല്ലാത്തപക്ഷം സന്ധിവേദന, നടുവേദന തുടങ്ങിയ പ്രശ്നങ്ങൾ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. അതിൽ അവർക്ക് പണം ചിലവഴിക്കേണ്ടിവരാം. ചന്ദ്രചിഹ്നമനുസരിച്ച് രാഹു അഞ്ചാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച മുമ്പ് ഏതെങ്കിലും തരത്തിലുള്ള വായ്പ എടുത്തിട്ടുള്ളവർക്ക് വായ്പ തുക തിരിച്ചടയ്ക്കുന്നതിൽ ഈ സമയം പ്രശ്നങ്ങൾ നേരിടാം. അതിനാൽ ഇത്തരം സാഹചര്യങ്ങളെ മറികടക്കാൻ നിങ്ങളുടെ സമ്പത്ത് ശേഖരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഈ ആഴ്ച നിങ്ങളുടെ നിങ്ങളുടെ വികാരങ്ങൾ നിയന്ത്രിക്കുന്നതിൽ നിങ്ങൾ പരാജയപ്പെടും. ഇതുമൂലം നിങ്ങളുടെ കുടുംബാംഗങ്ങളുമായി ചർച്ച ചെയ്യാൻ കഴിയും. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളുമായി വഴക്കിടാതിരിക്കുന്നത് നിങ്ങൾക്ക് ഉചിതമായിരിക്കും. അല്ലാത്തപക്ഷം നിങ്ങൾ തനിച്ചാകും. ഈ ആഴ്ച ജോലിസ്ഥലത്ത് മത്സര മനോഭാവം നിങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടും. ഇക്കാരണത്താൽ എല്ലാവരോടും ആദ്യം അവരുടെ ജോലികൾ പൂർത്തിയാക്കാൻ ആവശ്യപ്പെടാം. ജോലിയുടെ അമിതഭാരം നിങ്ങൾക്ക് ക്ഷീണിപ്പിക്കാം. ഈ ആഴ്ച വിദ്യാർത്ഥികൾക്ക് സമ്മിശ്ര ഫലങ്ങൾ നൽകും. ആഴ്ച അവസാനം സമയം നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. കൂടാതെ നിങ്ങളുടെ വിദ്യാഭ്യാസത്തിലും ഉന്നത വിദ്യാഭ്യാസത്തിലും ഈ സമയം നിങ്ങൾക്ക് വിജയം നൽകും. നിങ്ങളുടെ മനസ്സിനെ നിങ്ങളുടെ വിദ്യാഭ്യാസത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അർത്ഥവത്തായ ഒരു പങ്കുമില്ലാത്ത നിരവധി ആളുകളോടും സ്ഥലങ്ങളോടും വിട പറയാൻ സമയമായതിനാൽ മാത്രം ഈ ആഴ്ച ഒരു വലിയ പ്രക്ഷോഭത്തിന്റെ സാധ്യതയുണ്ട്. നിങ്ങൾ സ്വഭാവമനുസരിച്ച് ഒരു സ്വതന്ത്ര ആത്മാവാണ്. അതിനാൽ നിങ്ങൾ കണ്ടെത്തുന്നതുപോലെ ജീവിതമെടുത്ത് ഒരു പുതിയ സാഹസികതയിലേക്ക് പുറപ്പെടുന്നതിൽ നിങ്ങൾ സന്തുഷ്ടരായിരിക്കണം.
വൃശ്ചികം രാശി ചന്ദ്ര ചിഹ്നമനുസരിച്ച് ശനി അഞ്ചാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച നിങ്ങളുടെ ആരോഗ്യത്തിൽ ഗുണപരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജോലിസ്ഥലത്തും സാമൂഹിക ജീവിതത്തിലും മറ്റുള്ളവരുമായി പരസ്യമായി ഇടപഴകാൻ നിങ്ങളെ സഹായിക്കും. ഇതുമൂലം നിങ്ങളുടെ ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിക്കും. അതുപോലെ തന്നെ എല്ലാ തീരുമാനങ്ങളും എടുക്കാൻ നിങ്ങൾ പൂർണ്ണമായും പ്രാപ്തരാകും. ഈ ആഴ്ച നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തും. ഈ സമയത്ത് നിങ്ങൾ മുമ്പ് പരാജയപ്പെട്ട കാര്യങ്ങൾക്കായി ചെലവഴിക്കാനും നിങ്ങൾക്ക് കഴിയും. ഇതോടെ നിങ്ങളുടെ ചെലവിലും വർധനവുണ്ടാകും. അത്തരമൊരു സാഹചര്യത്തിൽ പണത്തോടുള്ള അല്പം അശ്രദ്ധ നിങ്ങൾക്ക് ദോഷകരമായി ഭവിക്കാം. നിങ്ങളുടെ പിതാവുമായോ അല്ലെങ്കിൽ ഏട്ടനുമായോ നല്ല ബന്ധം സ്ഥാപിക്കുന്നതിന് ഈ ആഴ്ച നിങ്ങൾക്ക് അവസരങ്ങൾ ലഭിക്കും. ഈ സമയത്ത് നിങ്ങൾ അവരെ ബഹുമാനിക്കുകയും ആഭ്യന്തര സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. അവരുടെ വാക്കുകൾക്കും ഉപദേശങ്ങൾക്കും പ്രാധാന്യം നൽകുകേണ്ടതാണ്. ജോലികാര്യത്തിൽ ഈ ആഴ്ച നിങ്ങൾക്ക് നല്ലതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ഏതെങ്കിലും തകരാറുകൾ ഒഴിവാക്കാൻ നിങ്ങൾക്ക് കഴിയും. അതിനാൽ മുമ്പത്തേതിനേക്കാൾ കൂടുതൽ കഠിനാധ്വാനത്തിലൂടെ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാനുള്ള ശ്രമങ്ങൾ നിങ്ങൾ നടത്തും. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് അവരുടെ കഠിനാധ്വാനത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമുണ്ട്. അവർക്ക് ജീവിതത്തിലെ ലക്ഷ്യങ്ങളെക്കുറിച്ച് പൂർണ്ണ വിശ്വാസമുണ്ടാകാം. നിങ്ങളുടെ ക്ലാസ്സിൽ മികച്ച പ്രകടനം നടത്തുമ്പോൾ നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്നും അധ്യാപകരിൽ നിന്നും അഭിനന്ദനം നേടാൻ നിങ്ങൾക്ക് കഴിയും. ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും ഉദാരമനസ്കനായ വ്യാഴം ദീർഘകാലമായി കാത്തിരിക്കുന്ന സാമൂഹിക മെച്ചപ്പെടുത്തലുകൾ നടപ്പിലാക്കാൻ ആവശ്യമായ പിന്തുണ നിങ്ങൾക്ക് നൽകുന്നു. എന്നാൽ നിങ്ങൾ വേഗത്തിൽ നീങ്ങുന്നില്ലെങ്കിൽ കുറച്ച് മാസങ്ങൾ കഴിയുന്നതുവരെ നിങ്ങളുടെ പദ്ധതികൾ മാറ്റിവെക്കേണ്ടി വന്നേക്കാം. ഈ ഗ്രഹം എല്ലായ്പ്പോഴും പ്രതിഫലം നൽകുന്നുണ്ടെങ്കിലും നിങ്ങൾ സ്വയം കഠിനാധ്വാനികളും ജാഗ്രതയും പ്രായോഗികവുമായിരിക്കണമെന്ന് ഓർമ്മിക്കുക. ധനുരാശി ഈ ആഴ്ച നിങ്ങൾ അമിതമായി ഭക്ഷണം കഴിക്കുന്ന ശീലം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കാം. അമിതഭക്ഷണം മൂലം ആരോഗ്യ സംബന്ധമായ നിരവധി പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാം. ഭക്ഷ്യവിഷബാധ, വയറുവേദന, ദഹനക്കേട്, ഗ്യാസ് മുതലായവ നേരിടേണ്ടിവരും. അതിനാൽ നിങ്ങളുടെ ശീലങ്ങൾ നല്ലതാക്കുക. ചന്ദ്രചിഹ്നമനുസരിച്ച് ശനി നാലാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച സാമ്പത്തിക മേഖലയിൽ നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ചന്ദ്രചിഹ്നമനുസരിച്ച് വ്യാഴം ഏഴാം ഭാവത്തിൽ വരുന്നതിനാൽ നിങ്ങൾക്ക് ഒരു പഴയ നിക്ഷേപത്തിൽ നിന്നും പ്രയോജനം ലഭിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ മറ്റുള്ളവരുടെ അടിയന്തര ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനിടയിൽ നിങ്ങളുടെ ധാരാളം പണം നഷ്ടപ്പെടും. അതിനുശേഷം നിങ്ങൾക്ക് ഭാവിയിലും പ്രശ്നങ്ങൾ നേരിടേണ്ടിവരും. അതിനാൽ ഇപ്പോൾ അത്തരം കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയാതിരിക്കേണ്ടതാണ്. ഈ ആഴ്ചയിൽ നിങ്ങൾക്ക് കുടുംബത്തിൽ പ്രശ്നങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ആധിപത്യം സ്ഥാപിക്കുകയും ശരിയായി പ്രവർത്തിക്കാനുള്ള നിങ്ങളുടെ കഴിവിനെ ഇത് ബാധിക്കുകയും ചെയ്യും. ഇത് നിങ്ങളുടെ കുടുംബജീവിതത്തെ നേരിട്ട് ബാധിക്കും. ഈ സമയത്ത് നക്ഷത്രങ്ങളുടെ ചലനം കാരണം നിങ്ങളുടെ നേതൃത്വവും ഭരണപരമായ കഴിവുകളും ഉയരും. ഇക്കാരണത്താൽ ജോലിസ്ഥലത്ത് ആദരവ് നേടാൻ നിങ്ങൾക്ക് കഴിയും. ഇതുകൂടാതെ ജോലിസ്ഥലത്ത് ഒരു വനിതാ സഹപ്രവർത്തകന്റെ പൂർണ്ണ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കും.
ഈ ആഴ്ച നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതം സാധാരണമായിരിക്കും. നിങ്ങളുടെ മനസ്സ് പഠനങ്ങളിൽ തിരക്കിലായിരിക്കും. നിങ്ങളുടെ ശ്രദ്ധ ആശയക്കുഴപ്പത്തിലാകാതിരിക്കാനും ഇത് സഹായിക്കും. തൽഫലമായി നിങ്ങളുടെ പരീക്ഷയിൽ വിജയത്തിലേക്ക് നീങ്ങുന്നതായി കാണാം. നിങ്ങൾ സാധാരണയായി ഒരു രഹസ്യ സ്വഭാവമുള്ള വ്യക്തിയല്ല. എന്നിരുന്നാലും നിങ്ങളുടെ ചാർട്ടിന്റെ തീവ്രമായ പ്രദേശങ്ങളിൽ ഒരു കൂട്ടം ഗ്രഹങ്ങൾ ഒത്തുചേരുമ്പോൾ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളോട് തന്നെ സൂക്ഷിക്കാൻ നിങ്ങൾക്ക് നല്ല കാരണമുണ്ടായേക്കാം. ആഴ്ചയുടെ അവസാനം വരെ നിങ്ങളുടെ സ്വന്തം ഉപദേശം പാലിക്കുന്നത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുമെന്നതിൽ സംശയമില്ല. മകരം രാശി രാവിലെ യോഗയും വ്യായാമവും ചെയ്യാൻ നിങ്ങൾക്ക് കഴിയില്ല. എന്നിരുന്നാലും ഇതിനായി നിങ്ങൾ ജോലി പൂർത്തിയാക്കിയ ഉടൻ തന്നെ നിങ്ങളുടെ ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് വരേണ്ടതാണ്. അതിനാൽ നിങ്ങൾക്ക് കൃത്യസമയത്ത് അത്താഴം കഴിക്കാം. തുടർന്ന് വീടിന് പുറത്ത് അല്പം നടന്ന് ആഹാരം ദഹിക്കാനുള്ള സമയം ലഭിക്കുകയും ചെയ്യും. ചന്ദ്രചിഹ്നമനുസരിച്ച് വ്യാഴം ആറാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച വിവാഹിതരായ രാശിക്കാർക്ക് ആദ്യം മുതൽ മക്കളുടെ കാര്യത്തിൽ ശ്രദ്ധ ആവശ്യമാണ്. അവരുടെ ആരോഗ്യപ്രശ്നം കാരണം നിങ്ങൾ അവർക്കായി ധാരാളം പണം ചിലവഴിക്കേണ്ടി വരാം. ഇത് വരും കാലങ്ങളിൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വഷളാക്കും. ഈ ആഴ്ച നിങ്ങളുടെ ചങ്ങാതിമാരുടെ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കും. എന്നാൽ കുടുംബാംഗങ്ങളുമായുള്ള ഒരു ചെറിയ കാര്യത്തിലെ അഭിപ്രായ വ്യത്യാസം വീടിന്റെ സമാധാനത്തെ ബാധിക്കും. അവരോട് നിങ്ങൾക്ക് ദേഷ്യം തോന്നാം. നിങ്ങളുടെ അശ്രദ്ധമായ മനോഭാവം കാരണം നിങ്ങളുടെ ജോലിസ്ഥലത്ത് ചില പ്രധാന രേഖകൾ നഷ്ടപ്പെടുകയും ഇതുമൂലം പല ജോലികളും കുടുങ്ങിപ്പോകുകയും ചെയ്യാം. ഇതുമൂലം നിങ്ങളുടെ നിരവധി ഉത്തരവാദിത്തങ്ങൾ മറ്റൊരാൾക്ക് കൈമാറാം. ഈ ആഴ്ച വിദ്യാഭ്യാസ രംഗത്ത് നിങ്ങളുടെ രാശിചക്രത്തിലെ വിദ്യാർത്ഥികൾക്ക് വളരെക്കാലമായി കാത്തിരുന്ന ആ പരീക്ഷകളിൽ മികച്ച ഫലങ്ങൾ ലഭിക്കും. മിക്ക വിദ്യാർത്ഥികളും പഠനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. അതിനാൽ അവർക്ക് വിജയം ലഭിക്കുകയും ചെയ്യും. അധികാരത്തിന്റെയും ഘടനയുടെയും ഗ്രഹമായ ശനി സഹായകരമായ മാനസികാവസ്ഥയിലാണ്. നിങ്ങൾക്ക് മഹത്തായ ഒരു കാലഘട്ടം പ്രതീക്ഷിക്കാം. നിങ്ങളുടെ പക്വത, ജ്ഞാനം, വൈദഗ്ധ്യം, അനുഭവപരിചയം എന്നിവയാൽ അടുത്ത ഏതാനും മാസങ്ങളിൽ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലുമുള്ള ആളുകൾ നിങ്ങളെ ബഹുമാനിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടായിരിക്കാൻ കഴിയും. കുംഭം രാശി അസിഡിറ്റി, ദഹനക്കേട്, വാതം തുടങ്ങിയ രോഗങ്ങളാൽ നിങ്ങൾ അസ്വസ്ഥരായിരുന്നുവെങ്കിൽ ഈ ആഴ്ച നിങ്ങൾക്ക് ഈ രോഗങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കും. എന്നിരുന്നാലും ഇതൊക്കെയാണെങ്കിലും കാലാകാലങ്ങളിലുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങളിൽ നിന്ന് സ്വയം പരിരക്ഷിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ആഴ്ച നിങ്ങൾ ഊർജ്ജം നിറഞ്ഞതായിരിക്കും. നിങ്ങൾ ഇതുവരെ പ്രതീക്ഷിക്കാത്ത ചില പെട്ടെന്നുള്ള ലാഭം നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കാൻ സാധ്യതയുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ ലാഭത്തിന്റെ ഒരു ചെറിയ ഭാഗം സാമൂഹിക പ്രവർത്തനങ്ങളിലും ഉപയോഗിക്കേണ്ടതാണ്. ചന്ദ്രചിഹ്നമനുസരിച്ച് വ്യാഴം അഞ്ചാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച നിങ്ങളുടെ ജോലിസ്ഥലത്ത് നിന്ന് നേരത്തെ വീട്ടിലേക്ക് വരാൻ ശ്രമിക്കും. അതിൽ നിങ്ങൾ വിജയിക്കും. ഈ സമയത്ത് ഒരു പഴയ കുടുംബ ആൽബമോ പഴയ ചിത്രമോ നിങ്ങളുടെയും കുടുംബത്തിന്റെയും പഴയ ഓർമ്മകൾ പുതുക്കും. ഒപ്പം ആ സന്ദർഭത്തിലെ പഴയ ഓർമ്മകൾ നിങ്ങൾക്ക് ഓർക്കാനുള്ള ഭാഗ്യം ലഭിക്കും. ചന്ദ്രചിഹ്നമനുസരിച്ച് ശനി രണ്ടാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച ഓഫീസിൽ വാത്സല്യവും പോസിറ്റീവ് അന്തരീക്ഷവും ഉണ്ടാകും. ഇതുമൂലം നിങ്ങളുടെ സഹപ്രവർത്തകരുടെ ശരിയായ പിന്തുണ നേടുന്നതിലൂടെ നിങ്ങളുടെ പ്രധാനപ്പെട്ട ഏതെങ്കിലും ജോലികൾ പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് കഴിയും.
ഇതുമൂലം നിങ്ങൾക്ക് ജോലി തീർത്ത് ഉടൻ തന്നെ വീട്ടിലെത്താനും സമയത്തിന് വീട്ടിലേക്ക് പോകാനും കുടുംബത്തോടൊപ്പം നല്ല സമയം ചെലവഴിക്കാനും കഴിയും. ഈ ആഴ്ച കുടുംബത്തിലെ ഒരു കുട്ടിയുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ മനസ്സിൽ മത്സരത്തിന്റെ ഒരു വികാരം സൃഷ്ടിക്കപ്പെടും. അതിനുശേഷം നിങ്ങൾ ശരിയായ രീതിയിൽ പഠിക്കുന്നതും എഴുതുന്നതും കാണും. നിങ്ങളിൽ പെട്ടെന്നുള്ള ഈ നല്ല മാറ്റം കാണുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിനും സന്തോഷമുണ്ടാകും. ചൊവ്വയുടെ ഖഗോള പാറ്റേണുകൾ ഒരു സ്ഫോടനാത്മകമായ സാഹചര്യം സൃഷ്ടിക്കുന്നു. കൂടാതെ തല ബലമുള്ള ബുധന്റെ അധിക പ്രേരണയോടെ നിങ്ങളുടെ നാവ് നിയന്ത്രിക്കാനുള്ള ഒരു മാനസികാവസ്ഥയും ഉണ്ടാകില്ല. നിങ്ങളുടെ ആശയങ്ങൾ ശ്രദ്ധിക്കപ്പെടേണ്ടതുണ്ടെന്ന് നിങ്ങൾക്കറിയാം. വിട്ടുവീഴ്ചയ്ക്കുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. മീനം രാശി ഈ ആഴ്ച നിങ്ങൾ വളരെ വൈകാരികമാകാം. ഇതുമൂലം നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. നിങ്ങളുടെ വിചിത്രമായ മനോഭാവം ആളുകളെ ആശയക്കുഴപ്പത്തിലാക്കും. അതിനാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. നിങ്ങളുടെ വികാരങ്ങൾ മറ്റുള്ളവരുമായി പങ്കിടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ ആഴ്ച നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ പാലിക്കേണ്ടതാണ്. ഈ ആഴ്ച നിങ്ങൾ കടം വാങ്ങിച്ച ആളുകൾ നിങ്ങളുടെ വാതിൽക്കൽ വന്ന് പണം ആവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ പണം അവർക്ക് തിരികെ നൽകുന്നത് നിങ്ങളെ സാമ്പത്തിക ഞെരുക്കത്തിന് കാരണമാകും. അതുപോലെ കാശ് നൽകാതിരിക്കുന്നത് നിങ്ങളുടെ പ്രശസ്തിയെ ബാധിക്കും. ചന്ദ്രചിഹ്നമനുസരിച്ച് വ്യാഴം നാലാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച ആത്മീയ സ്വാധീനത്താൽ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ നിന്ന് നിരവധി പ്രശ്നങ്ങൾ ഇല്ലാതാക്കും. ഈ ശ്രമങ്ങളെല്ലാം ഉണ്ടായിരുന്നിട്ടും ഒരു നിഷേധ കുടുംബാന്തരീക്ഷം കാരണം നിങ്ങൾക്ക് മാനസിക ആശങ്കകൾ അനുഭവപ്പെടും. ഈ ആഴ്ചയിൽ ഒന്നിൽ കൂടുതൽ ജോലികളുടെ ഉത്തരവാദിത്തം നിങ്ങൾക്ക് ഏറ്റെടുക്കുന്നത് മൂലം നിങ്ങളുടെ ജോലിഭാരം വർദ്ധിപ്പിക്കും. ഇത് നിങ്ങളുടെ മാനസിക സമ്മർദ്ദം വർദ്ധിപ്പിക്കും. അതോടൊപ്പം കൃത്യസമയത്ത് ഏതെങ്കിലും ജോലികൾ പൂർത്തിയാക്കുന്നതിൽ നിങ്ങൾ പരാജയപ്പെടും. ഈ ആഴ്ച വിദ്യാഭ്യാസ മേഖലയിലെ നിങ്ങളുടെ മുമ്പത്തെ കഠിനാധ്വാനം കാരണം നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ ലഭിക്കും.
കൂടാതെ, നിങ്ങൾ ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ, ഈ സമയവും അതിനായി വളരെ നല്ലതായിരിക്കും.
നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ ലഭിക്കും. എന്നാൽ മത്സരപരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾ ഈ സമയത്ത് കുറച്ചുകൂടി കഠിനാധ്വാനം തുടരേണ്ടതുണ്ട്. ഇത് നിങ്ങൾക്ക് വർഷത്തിലെ നല്ല സമയമായിരിക്കണം. നിങ്ങളുടെ വിശ്വാസങ്ങളാൽ നിങ്ങൾ പതിവിലും കൂടുതൽ പ്രചോദിതരാകും. എളുപ്പവഴി തിരഞ്ഞെടുക്കാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. അത് ചില വ്യക്തികളെ സന്തോഷിപ്പിക്കും. എന്നാൽ നിങ്ങളോടൊപ്പമുള്ള ആളുകൾ ഇപ്പോഴും എന്തെങ്കിലും അധികമായി ചെയ്യാൻ നോക്കുന്നുണ്ടാകാം.